And then Ronaldo! What a goal by Cristiano Ronaldo! Sensational!
ലഹരി മരുന്നുകളിലേക്ക് കടന്നു പോകാതെ വിദ്യാർത്ഥികളിൽ ഫുട്ബോളിന്റെ ലഹരി നിറയ്ക്കുക എന്നതാണ് എറണാകുളം അരയൻകാവ് ദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി 180 കുട്ടികൾക്ക് സൗജന്യമായാണ് ഇവിടെ Football കോച്ചിംഗ് നൽകുന്നത്. ജേഴ്സി, ബൂട്ട് തുടങ്ങി കളിക്കാൻ ആവശ്യമുള്ളവയെല്ലാം സൗജന്യമായാണ് നൽകുന്നത്.
Football എങ്ങനെ കുട്ടികളിൽ എത്തിക്കാം, എങ്ങനെ അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാം, അവരൊരു നല്ല യുവതലമുറയാക്കി വളർത്തിക്കൊണ്ട് വരാമെന്ന് ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിത് തുടങ്ങി വെച്ചത്. കുട്ടികൾക്കുടെ ബൂട്ട്, ജേഴ്സി, അവർക്ക് വേണ്ട ഈ കളിക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും തികച്ചും ഫ്രീ ആയിട്ട് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തൃപ്പക്കുടം കളിക്കളത്തിൽ നടക്കുന്ന ക്യാമ്പിൽ കുട്ടികൾക്കും വനിതകൾക്കും വെവ്വേറെ പരിശീലനമാണ് നൽകുന്നത്.
കഴിഞ്ഞ ഒരു 25 വർഷമായിട്ട് ഒരു അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് Football ടൂർണമെൻറ്റ് നമ്മൾ ഈ മണ്ണിൽ കാഴ്ചവെക്കുന്നു. അതും ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടീമുകളെല്ലാം വന്ന് പങ്കെടുത്ത ഒരു വലിയൊരു ടൂർണമെൻറ്റാണ്.
വിദേശ കോച്ചുമാരാണ് നമുക്കിവിടെ എത്താറുള്ളത്. ലൈബീരിയയിൽ നിന്നുള്ള ചാൾസ് വരുന്നുണ്ട്, നൈജീരിയയിൽ നിന്നുള്ള എറിക്ക്, നാട്ടിലുള്ള കോച്ചുമാരെല്ലാവരുമാണ് നമുക്കിവിടെ കോച്ചിങ്ങിനും വരുന്നത്.
2 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ കേരളത്തിലെ മികച്ച പരിശീലകരാണ് എത്തുന്നത്. ഇൻഫോ പാർക്കിലെ IT കമ്പനികളായ Litmus 7, Mind Curve, Millennium, Sign Mind, Guardion, എഫ്പീരിയോൺ എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.